നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തിരൂർ വെട്ടം പരിയാപുരത്ത് തട്ടാൻകണ്ടി അശോകന്റെ വീട്ടിലെ പൂന്തോട്ടത്തിൽ രണ്ടാമതും സഹസ്രദള പത്മം വിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യ സന്ധ്യ നട്ടുപരിപാലിക്കുന്ന താമരത്തോട്ടത്തിലാണ് സിനിമാ ഗാനങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ള ആയിരം ഇതളുള്ള താമര വിരിഞ്ഞത്. കേരളത്തിൽ അപൂർവമായി വർഷത്തിലൊരിക്കൽ മാത്രം വിരിയുന്ന ഒരിനം താമരയാണ്.
തിരൂർ വെട്ടം പരിയാപുരത്ത് തട്ടാൻകണ്ടി അശോകന്റെ വീട്ടിലെ പൂന്തോട്ടത്തിൽ രണ്ടാമതും സഹസ്രദള പത്മം വിരിഞ്ഞു.
ഞങ്ങളെ വീട്ടിൽ വിരിഞ്ഞ സഹസ്രദള പത്മമാണിത്. ഇപ്പം ഇത് രണ്ടാമത്തെ തവണയാണ് വീട്ടിൽ വിരിയുന്നത്. അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ അഥവാ സഹസ്രദള ആയിരം ഇതളുള്ള താമര. ഇതിനെ ബ്രഹ്മാവിന്റെ ഇരിപ്പിടം, സരസ്വതി ദേവിയുടെ ഇരിപ്പിടം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതാണ്. ഇത് കേരളത്തിലെ അപൂർവമായിട്ട് വിരിയുന്ന ഒരു താമരയാണ് ഈ അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ. ഇത് വിരിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഇപ്പം ഇത് രണ്ടാമത്തെ പൂവാണ് വിരിഞ്ഞത്. ഇനി ഒരു മൊട്ടും കൂടെ വിരിയാനുണ്ട്. ഈ അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റലിന്റെ ജന്മസ്ഥലം മെയിനായിട്ട് ചൈനയിലാണ്. ചൈനയിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. കേരളത്തിൽ ഇത് അപൂർവമായിട്ട് വിരിയണതാണ്. പക്ഷെ ഇപ്പോൾ ഒരുവിധം എല്ലാ ജില്ലകളിലും വിരിഞ്ഞ് കാണുന്നുണ്ട്. ഇത് മൊട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞാലാണ് ഇത് വിരിഞ്ഞ് വരുന്നത്. വിരിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസമൊക്കെ വാടാതെ നിൽക്കും. ആ പൂജയ്ക്ക് ഉപയോഗിക്കാം. പൂജയ്ക്ക് അമ്പലത്തിൽ പ്രധാനപ്പെട്ടതാണിത്. ഇത് ബ്രഹ്മാവിൻ്റെ ഇരിപ്പിടം എന്ന് വിശേഷിപ്പിക്കുന്നത് കൊണ്ട് ഇതിന് പുരാണങ്ങളിൽ ഒരു പ്രധാന സ്ഥാനമുള്ള ഒരു താമരയാണ് ഈ അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ. ഈ തൗസൻഡ് പെറ്റലിന് വേറെയും വരുന്നുണ്ട്.
Shoshang Hongtai thousand petal, Ylang thousand petal, tower of the day night thousand petal, white thousand petal, അങ്ങനെ വേറെയും വെറൈറ്റികൾ വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനം ഈ അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റലിനാണ്. അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ അഥവാ സഹസ്രദള പത്മത്തിൻ്റെ നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ട്യൂബർ അഥവാ കിഴങ്ങാണ്. ഇതിൻ്റെ സീസൺ എന്ന് വെച്ചാൽ ഫെബ്രുവരി മാസം മുതൽ ആഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെയാണ്.
അദ്ദേഹത്തിന്റെ ഭാര്യ സന്ധ്യ നട്ടുപരിപാലിക്കുന്ന താമരത്തോട്ടത്തിലാണ് സിനിമാ ഗാനങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ള ആയിരം ഇതളുള്ള താമര വിരിഞ്ഞത്. കേരളത്തിൽ അപൂർവമായി വർഷത്തിൽ ഒരിക്കൽ മാത്രം വിരിയുന്ന ഒരു ഇനം താമരയാണ്. ആയിരം ഇതളുള്ള താമര പുരാണത്തിൽ ബ്രഹ്മാവിന്റെയും സരസ്വതി ദേവിയുടെയും ഇരിപ്പിടമായി സഹസ്രദളത്തെ വിശേഷിപ്പിക്കുന്നു. വീട്ടിൽ രണ്ടാമതും സഹസ്രദള പത്മം വിരിഞ്ഞ സന്തോഷത്തിലാണ് അശോകനും ഭാര്യ സന്ധ്യയും. T V N news,
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.